നിങ്ങളുടെ ഹോസ്റ്റൽസിൽ ഈ ചോദിക്കാതെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്ന പിള്ളേരുണ്ട്, ഉണ്ടല്ലോ, അറിയാലോ. ഞാൻ അതായിരുന്നു, ഞാൻ ആ ടൈപ്പായിരുന്നു. I used to take everybody's things. ചോദിക്കത്തില്ല. എന്നോട് ആരെങ്കിലും സ്വന്തം വീട് പോലെ കരുതെന്ന് പറഞ്ഞ് ഞാൻ ലിറ്ററലി ആ വീടിനെ സ്വന്തം വീട് പോലെ ട്രീറ്റ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എന്നോട് അങ്ങനെ ആരും പറയാറില്ലായിരുന്നു, because they know what will happen. So I have very very bad character. ഒരു ലൂസ് ക്യാരക്ടർ നമ്മൾ പറയത്തില്ല, എല്ലാത്തിനകത്ത് തലയിടുക, വേണ്ടാത്തതിനകത്ത് തലയിടുക. ഞാൻ തലയിട്ടിട്ടുള്ള പല പല പ്രോബ്ലംസും എൻ്റേതല്ലെന്നുള്ളതാണ്. വല്ലോരുടെയും പ്രോബ്ലത്തിനകത്ത് തലയിട്ടിട്ട് ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ സ്വയം എന്തെങ്കിലുമൊക്കെ ശിക്ഷ വാങ്ങിച്ചുകൊണ്ട് ഞാനത് സ്വയം സാരമില്ല എനിക്ക് കിട്ടിയതാണല്ലോ എന്ന് കരുതി ഞാൻ സമാധാനിക്കുന്നു. I used to have a very very bad character. Now I used to have a very bad character with money. അതാണ് അടുത്തത്. ക്യാരക്ടറിനകത്ത് ഏറ്റവും മോശമായ ഒരു സാധനമാണ് കടം ചോദിക്കുന്നത്. How many of you do that? പറയണ്ട, കൈപൊക്കണ്ട, നാണക്കേടാന്ന് എനിക്കറിയാം. But there are so many people who have the tendency to ഇങ്ങനെ കടം ചോദിച്ചുകൊണ്ടിരിക്കുക. അതായത് ഒരു കടം മറിക്കാൻ വേണ്ടി മറ്റൊരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കും. അതാരായിരുന്നറിയാം? അത് ഞാൻ തന്നെയായിരുന്നു. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ എൻ്റെ ചെല്ലപ്പേര് കടം ആയിരുന്നു. ദോ, ദോ, കടം വരുന്നുണ്ട്, കടം വരുന്നുണ്ട് എന്നായിരുന്നു. Because I used to ask people for money. I was in need. വീട്ടിൽ 40,000 രൂപയുടെ ആവശ്യമുണ്ട്, കിട്ടുന്ന ശമ്പളം 25,000 രൂപയാണെങ്കിൽ ബാക്കി 20,000 രൂപ ഞാൻ എവിടെ നിന്ന് ഒപ്പിക്കും? കടം ചോദിച്ചു വാങ്ങിക്കും. ഒരു കടം തീർക്കാൻ മറ്റേ കടം. സാഹചര്യമാണ്, പക്ഷെ അതൊരു ശീലമായി മാറി. സാഹചര്യം ഇല്ലാത്തപ്പോഴും എന്ത് ചെയ്യാൻ തുടങ്ങി? കടം വാങ്ങിച്ചുകൊണ്ടേയിരിക്കുന്നത്. Because അതൊരു കടം വാങ്ങിക്കാതിരിക്കാൻ പറ്റത്തില്ല. ആരെങ്കിലും കാണുമ്പോൾ ഒരു 1000 രൂപ തരാമോ എന്ന് ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതിങ്ങനെ അങ്ങ് വിങ്ങിപ്പൊട്ടുകയാണ്. അതൊരു ക്യാരക്ടർ ഡീഫോൾട്ടാണ്. Because അത് നമ്മളെ 1000-ൽ നിന്ന് തുടങ്ങി ലക്ഷങ്ങളുടെ കടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. And I am pretty sure നിങ്ങളിൽ പലരും നിങ്ങളുടെ പരിചയത്തിലുള്ള ആളെങ്കിലും ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളിത് കേട്ടിട്ടുണ്ടായിരിക്കണം. So that used to be my character. ഈ ക്യാരക്ടർ മുഴുവൻ ശരിയാക്കാൻ നല്ല പാടാണ്. Because ഞാനും താടിക്കാരനും കല്യാണം കഴിച്ച് വരുമ്പം താടിക്കാരൻ്റെ പേജ് ക്യാമ്പ് സെറ്റേഴ്സ് എന്ന് പറഞ്ഞ പേജിനകത്ത് മോണിറ്റൈസേഷൻ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. കല്യാണം കഴിച്ചിട്ട് വരുന്നതാന്ന് ഓർത്തണം. അപ്പം ആളുകളുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നല്ല പൈസയൊക്കെ ഉണ്ടാവും, എടുത്തങ്ങോട്ട് വീശാൻ തുടങ്ങുമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ 50 രൂപയുണ്ടായിരുന്നു ആ സമയത്ത്. 50,000 അല്ല, 50 രൂപ എല്ലാം കൂടെ ചേർത്ത്, എല്ലാം കൂടെ ചേർത്ത്. അതിൽ 10 രൂപയെ കയ്യിലുണ്ടായിരുന്നു, ബാക്കി 40 രൂപ വീട്ടിലുണ്ടായിരുന്ന ആക്രി മുഴുവൻ ആക്രിക്കടക്കാരനെ വിളിച്ച് വരുത്തി കൊടുത്തിട്ട് 50 രൂപയും കൊണ്ടിരിക്കുകയാണ്. പെട്രോൾ അടിച്ച് ഒരു സ്ഥലത്ത് പോയി പ്രൊമോഷൻ ചെയ്യാനുള്ള പൈസ ഇല്ല കയ്യിൽ, ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം ഫസ്റ്റ് ആരായിരിക്കും കടം വാങ്ങിക്കാം എന്നുള്ള അഭിപ്രായം പറഞ്ഞത്? ഞാൻ. അച്ഛേ, നമുക്ക് ആരോടെങ്കിലും ചോദിക്കാം, 2000 രൂപ ചോദിക്കാം, പൈസ കിട്ടുമ്പോൾ നമുക്ക് അങ്ങ് കൊടുത്താൽ പോരെ. This was my tendency. എൻ്റെ ടെൻഡൻസിയാണത്.
അന്നേരം അച്ഛൻ പറഞ്ഞു, മതിയായില്ലേ, ഓൾറെഡി വാങ്ങിച്ചതൊന്നും ഇതുവരെയായിട്ടും കൊടുത്ത് തീർത്തിട്ടില്ല. അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ചെയ്യാം, ഇതിനകത്തുനിന്നൊരു ബ്ലെസ്സിങ് വരണം എന്നുണ്ടെങ്കിൽ ഈ പരിപാടി നമ്മൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കണം. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ രണ്ടുപേരും ഒരു മനുഷ്യരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങിക്കുന്നില്ല. സാധാരണ ഒരാൾ എന്നോടത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഏൽക്കുന്നതല്ല, പക്ഷെ അന്ന് എന്തോ എനിക്കും തോന്നി, എന്നാൽ പിന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആൻഡ് ഓൾമോസ്റ്റ് ഒരു മാസത്തോളം ഞങ്ങളിങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്നു. വീട്ടിലെ പപ്പയുടെ ചെലവിലിങ്ങനെ അത്യാവശ്യമൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുട്ടിക്കുത്തി നിന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടുന്നത്. ആ പ്രൊമോഷനിൽ ഞങ്ങൾ കയറി കഴിഞ്ഞപ്പം എന്തെന്നില്ലാത്തൊരു ബഹുമാനം ആ പൈസയോടുണ്ടായിരുന്നു. കാരണം ബാക്കി സമയത്ത് പൈസയുടെ ബുദ്ധിമുട്ട് അറിയുന്നുണ്ടോ? ഇല്ല. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിട്ട് എടാ ഒരു 2000 രൂപ അക്കൗണ്ടിലോട്ട് ഇട്ടേക്കാമോ എന്ന് ചോദിക്കുന്നിടത്ത് ഒരു മാസം കട്ട ദാരിദ്ര്യത്തിൽ ഇരുന്നപ്പോഴത്തേക്ക് പൈസയ്ക്കൊരു വാല്യൂ ഉണ്ടായി. Now character building is very very difficult. അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ വന്നത്. പക്ഷേ what happened is that അവിടുന്ന് പിന്നെ തിരിച്ചൊരു പോക്ക് ഉണ്ടായില്ല. ഇൻഫാക്ട് ഞങ്ങൾ അവിടെ ഒരു ഡിസിഷൻ എടുത്തു. Both me and my husband, we took a decision that ഞങ്ങൾ വാങ്ങുന്നവരായിരിക്കത്തില്ല, will be somebody who will start giving.